ആരോഗ്യരംഗത്തെ കലാപങ്ങൾക്ക് പിന്നിൽ അദൃശ്യകരങ്ങൾ. യാദൃശ്ചിക സംഭവങ്ങൾ പോലും കലാപങ്ങളിലേക്ക് എത്തിക്കുന്നതിന്റെ പിന്നിൽ കോടികൾ ഒഴുകുന്നതായി സംശയം. അന്താരാഷ്ട്ര കോർപ്പറേറ്റുകൾ സംശയനിഴലിൽ. ചില രാഷ്ട്രീയ നേതൃത്വത്തെ ഇവർ വിലക്കെടുത്തതായി സംശയം. സംസ്ഥാന സർക്കാർ ആശുപത്രികളിൽ കോടാനുകോടികൾ മുതൽ മുടക്കി പൊതു ആരോഗ്യരംഗം ശക്തിപ്പെടുത്തിയതോടെ സ്വകാര്യ ആശുപത്രികളിലേക്കുള്ള രോഗികളുടെ ഒഴുക്ക് കുറഞ്ഞതാണ് ആരോഗ്യരംഗത്തിനെതിരെ സമരങ്ങൾ ശക്തിപ്പെടാൻ കാരണം. വിമോചന സമരത്തെ അമേരിക്കൻ ചാരസംഘടന പിന്തുണച്ചത് എത്രയോ പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് നാം അറിയുന്നത്. അതിനു സമാനമായ രഹസ്യബാന്ധവുമാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ടാണ് ചികിത്സാരംഗത്ത് കേരളത്തിൽ നിക്ഷേപമിറക്കുന്ന ആഗോള കോർപ്പറേറ്റുകളുടെ പങ്ക് അന്വേഷിക്കണമെന്ന് പറയുന്നത്. രോഗാതുരതയിലും ചികിത്സാ ചെലവിലും കേരളം മുന്നിലാണ്. ഈ സാഹചര്യമാണ് അമേരിക്കയിൽ നിന്നും black stone, K K R അടക്കമുള്ള കോർപ്പറേറ്റുകൾ ഇവിടെ പറന്നിറങ്ങാൻ കാരണം. മണിപ്പാൽ, സിംഗപ്പൂർ എന്നിവിടങ്ങളിൽ നിന്നും ട്രില്യൺ ഡോളർ ആസ്തിയുള്ള കോർപ്പറേറ്റ് ഗ്രൂപ്പുകൾ രംഗത്തുണ്ട്. കേരളത്തിലെ സ്വകാര്യ മേഖലയെ മെല്ലെ ഇവർ വിഴുങ്ങി തുടങ്ങി. ഇവർ ഇതിനകം പതിനായിരത്തിലധികം കോടി രൂപ മുതൽ മുടക്കി കഴിഞ്ഞു. തിരുവനന്തപുരത്തെ മുൻനിര ആശുപത്രി ശൃംഖല കൈക്കലാക്കിയത് മൂവായിരത്തി മുന്നൂറ് കോടിക്കാണ്. എറണാകുളത്തെ മുൻനിര ആശുപത്രിയുടെ എൺപത്തഞ്ച് ശതമാനം ഓഹരി ഇവർ വാങ്ങിക്കഴിഞ്ഞു. തുക എത്ര കോടി എന്നത് രഹസ്യം. കോഴിക്കോട്ടെ മുൻനിരക്കാരനെ കെ കെ ആർ ഏറ്റെടുക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് കോടിക്കാണ്. മറ്റു ചില ആശുപത്രികൾ വാങ്ങാൻ ബ്ലാക്ക് സ്റ്റോൺ മാറ്റിവെച്ചത് നാലായിരത്തി എണ്ണൂറ് കോടി. കേരളത്തിലെ ഒട്ടെല്ലാ ആശുപത്രികളിലും കോർപ്പറേറ്റുകളുടെ വലയിൽ വീണു തുടങ്ങിയിട്ടുണ്ട്. ഈ മുടക്കിയ മുതലും ലാഭവും തിരിച്ചു കിട്ടണമെങ്കിൽ സർക്കാർ ആശുപത്രികൾ പ്രതിസന്ധിയിലാകണം. അതിന് പൊതുജനാരോഗ്യ പ്രവർത്തനങ്ങളുടെ അസ്ഥിവാരം തകർക്കണം. അതാണ് വിഷയപരിഹാരങ്ങൾക്കപ്പുറം സംഘർഷങ്ങൾ സൃഷ്ടിക്കുന്നത്. അതിന് പ്രതിപക്ഷത്തിന് മാത്രമല്ല, സംഭ്രമകരമായി വാർത്ത സൃഷ്ടിക്കുന്ന മുൻനിര മാധ്യമങ്ങൾക്കും കൃത്യമായ പ്രതിഫലമുണ്ട്. അതുകൊണ്ട് ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരെയുള്ള സമരം മാത്രമല്ലിത്. കേരളത്തിലെ സർക്കാർ ആരോഗ്യ മേഖലയെ തകർക്കാൻ വേണ്ടി നടത്തുന്ന ബോധപൂർവമായ ആഭാസമാണിത്. ഇത് തിരിച്ചറിയാൻ മലയാളികൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ നഷ്ടപ്പെടുന്നത് ആരോഗ്യ സുരക്ഷയാണ്. കുറഞ്ഞ പക്ഷം കോട്ടയത്ത് അപകടത്തിൽപ്പെട്ട് മരിച്ച ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതൻ കാട്ടിയ വിവേകമെങ്കിലും കാട്ടാൻ നാം തയ്യാറാകണം. News desk JanaShabdam.